രാഷ്ട്രീയത്തിൽ പകരം വെക്കാനാവാത്ത നേതാവായിരുന്ന കെ എം മാണി വിട പറഞ്ഞിട്ട് ഇന്നേക്ക് ആറു വർഷം തികയുകയാണ് കേരള കോൺഗ്രസ് എന്ന പ്രസ്ഥാനത്തിന്റെ കരുത്തും ആവേശവുമായിരുന്ന കെ എം മാണിയെ രാഷ്ട്രീയത്തിൽ കരുത്തനാക്കിയത് നിലപാടുകളുടെ കരുത്തും ജനകീയതയുമായിരുന്നു അഭിഭാഷക ജീവിതത്തിലൂടെ പൊതുപ്രവർത്തന രംഗത്തെത്തിയ കെ എം മാണി മലയാളികൾക്കെല്ലാം മാണിസാറായിരുന്നു എല്ലാവരോടും സമചിത്തതയോടെ പെരുമാറാനും അന്യന്റെ ദുഃഖത്തിൽ പങ്കുചേരാനുമുള്ള മനസ്സാണ് കെ എം മാണിയെ പൊതുപ്രവർത്തകരിൽ വേറിട്ടവനാക്കി മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാലിൽ കേരള കോൺഗ്രസ് രൂപീകൃതമായപ്പോൾ മുതൽ കരിങ്ങോഴയ്ക്കൽ മാണി കേരള രാഷ്ട്രീയത്തിൽ പകരം വെക്കാനാവാത്ത നേതാവായിരുന്ന കെ എം മാണി വിട പറഞ്ഞിട്ട് ഇന്നേക്ക് അഞ്ചു വർഷം തികയുകയാണ് പാലായിൽ മത്സരിക്കാനെത്തിയ മാണിക്ക് അക്കാലത്തുണ്ടായിരുന്ന കൈമുതൽ ജനകീയ പിന്തുണ ഒന്നു മാത്രമായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിയഞ്ചിൽ കന്നി അംഗത്തിൽ വിജയിച്ചെങ്കിലും ആർക്കും ഭൂരിപക്ഷമില്ലാത്തതിനാൽ നിയമസഭ കൂടിയിരുന്നില്ല അറുപത്തി ഏഴിൽ നടന്ന പൊതു തെരഞ്ഞെടുപ്പിൽ കെ എം മാണി വീണ്ടും പാലായിൽ നിന്നും ജനവിധി തേടി മിന്നത വിജയമായിരുന്നു കെ എം മാണിക്ക് പാലായിലെ ജനങ്ങൾ നൽകിയത് ഇതോടെ കെ എം മാണിയുടെ പേരിനൊപ്പം എഴുതി വെച്ച നാമമായി പാല മാറുകയായിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിൽ അദ്ദേഹം മരിക്കുന്നതുവരെ പാല അദ്ദേഹത്തോടൊപ്പം നിന്നു എന്നത് ചരിത്രം അൻപത്തിരണ്ട് വർഷം തുടർച്ചയായി പാലാ നിയോജക മണ്ഡലത്തിൽ നിന്നും വിജയിച്ചുവെന്നത് ചരിത്രം കേരള രാഷ്ട്രീയത്തിലുണ്ടായ അടിയൊഴുക്കുകളും മുന്നണി മാറ്റവും കേരള കോൺഗ്രസിനുണ്ടായ പടലപ്പിടക്കവും പിളർപ്പുമൊന്നും കെ എം മാണി എന്ന ഭീഷമാചാര്യന്റെ രാഷ്ട്രീയ ജീവിതത്തിൽ ഒരിക്കലും പരാജയമുണ്ടാക്കിയിരുന്നില്ല എം എൽ എ അല്ലാത്ത ഒരു ജീവിതം കെ എം മാണിക്ക് ഉണ്ടായിരുന്നില്ല ഏറ്റവും കൂടുതൽ കാലം മന്ത്രിസ്ഥാനം വഹിച്ചയാൾ കേരള നിയമസഭയുടെ ചരിത്രത്തിൽ ഏറ്റവും കൂടുതൽ ബഡ്ജറ്റ് അവതരിപ്പിച്ച ധനമന്ത്രി ഏറ്റവും അധികം മന്ത്രിസഭകളിൽ മന്ത്രിയായിരുന്ന ധനിയമ വകുപ്പുകൾ കൈകാര്യം ചെയ്ത മന്ത്രി എന്നീ റെക്കോർഡുകളെല്ലാം കെ എം മാണി സ്വന്തം പേരിനൊപ്പം എഴുതി ചേർത്തു കോട്ടയം മീനച്ചിൽ താലൂക്കിലെ മരങ്ങാട്ടുപള്ളിയിൽ ആയിരത്തി തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് ജനുവരി മുപ്പതിനായിരുന്നു കെ എം മാണിയുടെ ജനനം കർഷക ദമ്പതികളായിരുന്ന മാണി ഏലിയാമ്മ ദമ്പതികളുടെ മകൻ കൃഷ്ണാപള്ളി സെന്റ് ജോസഫ് കോളേജ് മദ്രാസ് ലോ കോളേജ് എന്നിവിടങ്ങളിലായിട്ടായിരുന്നു വിദ്യാഭ്യാസം അഭിഭാഷകനായി കോഴിക്കോട് എത്തിയ കെ എം മാണി കോൺഗ്രസ് പ്രവർത്തകനായി ഏറെ വൈകാതെ കെ അംഗമായി പാലായിലേക്ക് തിരിച്ചെത്തിയതോടെ കോൺഗ്രസിന്റെ കോട്ടയം ജില്ലാ സെക്രട്ടറിയുമായി ഇക്കാലത്താണ് കേരള കോൺഗ്രസ് പാർട്ടിയുടെ രൂപീകരണം കോൺഗ്രസ് രാഷ്ട്രീയം ഉപേക്ഷിച്ച് കേരള കോൺഗ്രസിലെത്തിയ കെ എം മാണി കേരള കോൺഗ്രസിന്റെ നേതൃനിരയിലേക്ക് ഉയർത്തപ്പെട്ടു യൗവനാവസ്ഥയിൽ തന്നെ മികച്ച സംഘാടകനായി ഈ സംഘാടന വൈഭവമാണ് കെ എം മാണി എക്കാലവും പൊതുപ്രവർത്തന രംഗത്ത് അധികാരനായി മാറ്റിയത് ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കേരള കോൺഗ്രസിന്റെ സംസ്ഥാന ജനറൽ സെക്രട്ടറിയായി തെരഞ്ഞെടുക്കപ്പെട്ടതോടെ പാർട്ടിയിൽ ചോദ്യം ചെയ്യാനാവാത്ത നേതാവായി കെ എം മാണി മാറുകയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയഞ്ചിൽ അധികാരത്തിലെത്തിയ അച്യുത മേനോന്റെ മന്ത്രിസഭയിൽ ധനകാര്യം കൈകാര്യം ചെയ്യാനായി പാർട്ടി നിയോഗിച്ചത് കെ എം മാണിയായിരുന്നു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിയാറിലാണ് പാർട്ടിയുടെ സ്ഥാപകരിലൊരാളും ചെയർമാനുമായിരുന്ന കെ എം ജോർജിന്റെ ആകസ്മിക വിടവാങ്ങൽ ഇതോടെ കെ എം മാണി പാർട്ടിയുടെ ചെയർമാനായി പാർട്ടി നേതൃത്വവുമായി അഭിപ്രായ ഭിന്നത രൂക്ഷമായതോടെ കെ എം മാണി മറ്റൊരു കേരള കോൺഗ്രസ് രൂപീകരിച്ചു അതായിരുന്നു കേരള കോൺഗ്രസ് എം എന്ന പാർട്ടിയുടെ പിറവി ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി പാലായിലെ തെരഞ്ഞെടുപ്പിൽ വിജയിച്ച് മന്ത്രിസഭയിൽ തിരികെ എത്തിയ മാണിയെ കാത്തിരുന്നത് ആഭ്യന്തര വകുപ്പായിരുന്നു കേരള കോൺഗ്രസിലെ മറ്റൊരു നേതാവായിരുന്ന പി ജെ ജോസഫിൽ നിന്നും വകുപ്പ് ചോദിച്ചു വാങ്ങിക്കുകയായിരുന്നു കെ എം മാണി മന്ത്രി സ്ഥാനത്തു നിന്നും മാറിയ പി ജെ ജോസഫ് ചെയർമാൻ സ്ഥാനം തനിക്ക് വേണമെന്ന് ആവശ്യമുന്നയിച്ചു അങ്ങനെയുണ്ടായ തർക്കത്തെ തുടർന്ന് പി ജെ ജോസഫ് കേരള കോൺഗ്രസ് മാണി ഗ്രൂപ്പിനോട് വിട പറഞ്ഞു ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒൻപതിൽ പി ജെ ജോസഫ് മറ്റൊരു കേരള കോൺഗ്രസ് ഉണ്ടാക്കി ഇതോടെ കേരള കോൺഗ്രസിലെ രണ്ട് പ്രബല വിഭാഗമായ കെ എം മാണിയുടെ കേരള കോൺഗ്രസും പി ജെ ജോസഫിന്റെ കേരള കോൺഗ്രസും മാറി ആയിരത്തി തൊള്ളായിരത്തി എൺപതിൽ കെ എം മാണി ഇടതുപക്ഷത്ത് എത്തി ഇ കെ നയനാർ മന്ത്രിസഭയിൽ അംഗമായെങ്കിലും രണ്ടു വർഷത്തിനു ശേഷം എ കെ അന്യണയോടൊപ്പം തിരികെ യു ഡി എഫിൽ എത്തുകയായിരുന്നു പിന്നെയും കേരള കോൺഗ്രസിൽ പിളർപ്പും ലൈനവും ഒക്കെ അരങ്ങേറി കെ എം മാണിയുടെ ഏറ്റവും അടുത്ത നേതാക്കളായി നിന്ന പലരും പാർട്ടി വിടുകയും പുതിയ കേരള കോൺഗ്രസ് രൂപീകരിക്കുകയുമൊക്കെ ചെയ്തപ്പോഴും ഒരു ഭാഗത്ത് ശക്തമായ രാഷ്ട്രീയ നിലപാടുകളുമായി കെ എം മാണി ഉണ്ടായിരുന്നു കെ കരുണാകരൻ മന്ത്രിസഭയിൽ നാലു തവണ മന്ത്രിയായി ഇ കെ നയനാർ മന്ത്രിസഭയിൽ രണ്ടു വർഷം മന്ത്രിയായി എ കെ ആന്റണി ഉമ്മൻചാണ്ടി എന്നിവരുടെ നേതൃത്വത്തിലുള്ള യു ഡി എഫ് മന്ത്രിസഭകളിലും കെ എം മാണി മന്ത്രിയായിരുന്നു രണ്ടായിരത്തി പതിനഞ്ചിലുണ്ടായ ബാർക്കോഴ വിവാദവും മന്ത്രിസഭയിൽ നിന്നുള്ള രാജിയും കെ എം മാണി എന്ന അധികാരി രാഷ്ട്രീയ ജീവിതത്തിൽ കരിനിരൽ സമ്മാനിച്ചു കെ എം മാണിയുടെ രാഷ്ട്രീയ ജീവിതത്തിന് കളങ്കമുണ്ടാക്കിയ ബാർക്കോഴ കേസും നിയമസഭയിൽ ബജറ്റ് അവതരണം കയ്യാങ്കളിയിലെത്തിയതും കറുത്ത അധ്യായമായി മാറി കെ എം മാണി രാഷ്ട്രീയമായി ഏറെ വേട്ടയാടപ്പെട്ടെങ്കിലും അതൊന്നും അദ്ദേഹത്തിന്റെ നിലപാടുകളെ ബാധിച്ചിരുന്നില്ല വാർദ്ധക്യ സഹജമായി നിരവധി ബുദ്ധിമുട്ടുകൾ നേരിട്ടപ്പോഴും രാഷ്ട്രീയ രംഗത്ത് സജീവമായി തന്നെ നിലകൊള്ളാൻ അദ്ദേഹം ശ്രമിച്ചിരുന്നു രണ്ടായിരത്തി പത്തൊമ്പതിലെ ലോക്സഭാ തെരഞ്ഞെടുപ്പിലുണ്ടായ സ്ഥാനാർത്ഥി നിർണയ തർക്കങ്ങളിലും പി ജെ ജോസഫിന്റെ നേതൃത്വത്തിലുണ്ടായ അഭിപ്രായ ഭിന്നതയിലും അദ്ദേഹം ഇടപെട്ടു എന്നാൽ പാർട്ടിയിൽ ഭിന്നിപ്പുണ്ടാവാതെ പ്രശ്നങ്ങൾ അവസാനിപ്പിക്കാൻ അദ്ദേഹത്തിന് ആരോഗ്യം അവസരം അനുവദിച്ചില്ല രണ്ടായിരത്തി പത്തൊമ്പത് ഏപ്രിൽ ഒൻപതാം തീയതി വൈകിട്ട് എൺപത്തി ആറാം വയസ്സിൽ അദ്ദേഹം ഈ ലോകത്തോട് വിട പറഞ്ഞു കെ എം മാണിയുടെ വിയോഗത്തോടെ പാലാ നിയോജക മണ്ഡലവും കേരള കോൺഗ്രസിനും നഷ്ടമാവുന്ന കാഴ്ചയാണ് കേരളം പിന്നീട് കണ്ടത് കേരളം തെരഞ്ഞെടുപ്പുകളിലേക്ക് അടുക്കുമ്പോഴാണ് കെ എം മാണിയെ അദ്ദേഹത്തിന്റെ ഓർമ്മ ദിനത്തിലൂടെ കേരളം വീണ്ടും ഓർക്കുന്നത് കെ എം മാണി ഇല്ലാത്ത അഞ്ചു വർഷങ്ങൾ മാണിസാർ ഇല്ലാത്ത അഞ്ചു വർഷങ്ങളിന്ന് മാത്രമല്ല പക്വതയറിഞ്ഞ തീരുമാനങ്ങൾ കൈക്കൊള്ളാൻ കെൽപ്പുള്ള നേതാവില്ലാത്ത ഒരു കേരള കോൺഗ്രസ് കെ എം മാണി കൂടി പടുത്തുയർത്തിയ യു ഡി എഫിനൊപ്പം ഇന്ന് അദ്ദേഹത്തിന്റെ പാർട്ടി ഇല്ലാത്ത സാഹചര്യത്തിലൂടെയാണ് കടന്നു പോകുന്നത് ഈ രാഷ്ട്രീയ കാലാവസ്ഥയിലും കെ എം മാണിയുടെ പ്രസക്തി വർദ്ധിച്ചിരിക്കുന്നു എന്ന് വേണം നിരീക്ഷിക്കാൻ